മാനവ സേവ മാധവ സേവ എന്ന് വിശ്വസിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. എവിടെയെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ട്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കണ്ണൊന്ന് നിറഞ്ഞാൽ അവിടെ ഓടിയെത്തുന്ന ആളാണ് സുരേഷ് ഗോപി. പലപ്പോഴും ഒരു വിളിക്കപ്പുറം അല്ലെങ്കിൽ ഒരു മെസ്സേജിനപ്പുറം സുരേഷ് ഗോപിയുടെ സഹായം എത്താറുണ്ട്. ടി വിയിൽ പോലും ഒരു വാർത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം, അത്രയും നിർണായകമായ ഒരു സംഭവം ഉണ്ടായാൽ ഉടനടി സുരേഷ് ഗോപിയുടെ ഇടപെടലുണ്ടാകും. അത്തരത്തിൽ ഒരു കൈത്താങ്ങ് ആയിരിക്കുകയാണ് സുരേഷ് ഗോപി വീണ്ടും. നമ്മുടെ bjp നേതാവിനെ, കേന്ദ്രമന്ത്രിയെ കുറ്റപ്പെടുത്തുന്നവർ ഇതൊക്കെ കണ്ണു തുറന്ന് കാണണം. തിരുവനന്തപുരത്ത് വീട് ജപ്തി ചെയ്ത സ്കൂൾ കുട്ടികൾ അടക്കം അഞ്ച് സ്ത്രീകളെ വീടിന് പുറത്താക്കിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ നടപടിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർണായക ഇടപെടൽ. മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിലൂടെയാണ് ജപ്തി ഒഴിവായത്. കുടുംബം ധനകാര്യ സ്ഥാപനത്തിനടയ്ക്കാനുള്ള മുഴുവൻ വായ്പാ തുകയും താൻ ഏറ്റെടുത്തു കൊള്ളാമെന്ന മന്ത്രിയുടെ ഉറപ്പിന്മേലാണ് ആശ്വാസ വാർത്ത എത്തിയത്. സ്കൂൾ കുട്ടികൾ അടക്കം അഞ്ച് സ്ത്രീകളാണ് ജപ്തിയെ തുടർന്ന് വീടിന് പുറത്തായത്. ഉഴമലയ്ക്കൽ സ്വദേശി വിനോദിന്റെ വീടാണ് വൈകിട്ട് ജപ്തി ചെയ്തത്. മൂന്നര ലക്ഷം രൂപ ഇവർ മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസിൽ നിന്ന് വായ്പ എടുക്കുകയായിരുന്നു. ഇതിൽ അൻപതിനായിരം രൂപ കുടുംബം തിരിച്ചടച്ചിരുന്നു. എന്നാൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ വിനോദിന് ജോലിക്കിടയിൽ വീണ് പരിക്കേറ്റിരുന്നു. പിന്നാലെ അടവ് മുടങ്ങി. ലൈഫിൽ നിന്ന് കിട്ടിയ പണം വീട് വെക്കാൻ തികയാതെ വന്നപ്പോൾ ഇവർ മൂന്നര ലക്ഷം രൂപ വായ്പ എടുക്കുകയായിരുന്നു. മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് ആണ് ജപ്തി ചെയ്തത്. കുട്ടികളുടെ പാഠപുസ്തകങ്ങളും മാറാനുള്ള വസ്ത്രങ്ങളുമെല്ലാം വീട്ടിൽ തന്നെ വെച്ചായിരുന്നു ജപ്തി. ബാങ്ക് പലതവണ നോട്ടീസ് അയച്ചിരുന്നുവെന്നും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. പണം അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും വീട് തുറന്നു കൊടുക്കാൻ സ്ഥാപനം തയ്യാറാവാത്ത അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വായ്പാ തുക മുഴുവൻ അടച്ചുകൊള്ളാമെന്ന് അറിയിച്ചിട്ടും മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിരുന്നില്ല. റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ സ്ഥാപനത്തിന്റെ എം ഡിയെ ഉൾപ്പെടെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പ്രതികരിച്ചിട്ടില്ല. പിന്നാലെയാണ് യുവജന സംഘടനാ പ്രവർത്തകർ എത്തി വാതിൽ തകർത്ത് തുറന്നു നൽകിയത്. സ്കൂൾ കുട്ടികൾ അടക്കം അഞ്ച് സ്ത്രീകളാണ് ജപ്തിയെ തുടർന്ന് വീടിന് പുറത്തായത്. ഉഴമലക്കൽ സ്വദേശി വിനോദിന്റെ വീടായിരുന്നു വൈകിട്ട് ജപ്തി ചെയ്തത്. ഈ സമയത്താണ് സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ കാര്യം നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത്. കാരണം ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മുൻപത്തെ കുറേ കാര്യങ്ങൾ, ലൈഫ് പദ്ധതിയിൽ ഇനിയും ഇതിനു മുൻപും കുറേ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും സുരേഷ് ഗോപി കൈത്താങ്ങായി എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ അല്ലെങ്കിൽ മന്ത്രിയുടെ അഹംഭാവത്തെയും ധാർഷ്ട്യത്തെയും ഒക്കെ പലപ്പോഴും വാർത്തയാക്കുന്ന, കുറ്റപ്പെടുത്തുന്ന ചാനലുകൾ ഇതൊക്കെയാണ് വാർത്തയാക്കേണ്ടത്. ഇങ്ങനെ ഒരു വാർത്ത വന്ന ഉടനെ ഒരു മന്ത്രിയും അല്ലെങ്കിൽ ഒരു നേതാക്കന്മാരും തിരിഞ്ഞു നോക്കിയില്ലല്ലോ. ഒരാളും ഇതിനെതിരെ ഒരു നടപടിയെടുക്കാനോ ഒരു സഹായ കൈത്താങ്ങാകാനോ ഒന്നും ശ്രമിച്ചില്ല. എന്നാൽ സുരേഷ് ഗോപി വാർത്ത എത്തിയ ഉടൻ തന്നെയാണ് ഈ നടപടിക്ക് ഒരുങ്ങിയത്.